അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫത്ഹ് ഇപ്രകാരം ഓതു, ഞെട്ടിക്കുന്ന ഫലം കാണാം. ഈ സൂറത്ത് ഓതി ഈ ഇസ്മും കൂടി ഓതിയിട്ട് ദുആ ചെയ്യുക. സൂറത്തുൽ ഫത്ഹ് എന്നാൽ വിജയം എന്നാണ്. 48-ാമത്തെ സൂറത്ത്, 29 ആയത്തുമുണ്ട് സൂറത്തുൽ ഫത്ഹിന്. 11 ദിവസം മുടങ്ങാതെ ഓതുക. 11 വമ്പൻ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. 11 ദിവസം മുടങ്ങാതെ ഓതണം, എന്നാൽ മാത്രമേ പ്രതിഫലം ഉണ്ടാവുകയുള്ളൂ. ഒന്ന്, അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നമ്മൾക്ക് ലഭിക്കും, അനുഗ്രഹവും ലഭിക്കും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ. അള്ളാഹുവിൻ്റെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തവും ഇഷ്ടവും തൃപ്തിയും നമുക്ക് ലഭിക്കും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ. മൂന്ന്, അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞ്, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെല്ലാം എടുത്തു പറഞ്ഞ് ദുആ ചെയ്യുക. മുത്തുനബിയെ സന്തോഷിപ്പിക്കുന്ന പ്രതിഫലം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കുന്ന പ്രതിഫലം നമുക്ക് ലഭിക്കും. നാല്, കിബ്ലയ്ക്ക് മുന്നിട്ടിരുന്ന് ഓതുക, വുളുവോട് കൂടി ഓതുക. മറ്റ് സംസാരങ്ങളൊന്നും പാടില്ല. ഓതുമ്പോൾ മറ്റ് സംസാരങ്ങളൊന്നും പറയാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, ആരോഗ്യമുണ്ടാകും, ഇടപാടുകൾ ഇടപെടലുകൾ എല്ലാം നേരെയാകും സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ. അഞ്ച്, ആവശ്യ പൂർത്തീകരണം. നമ്മുടെ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല തരും. സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ഹജ്ജും ഉംറയും ചെയ്യാൻ പറ്റും. മുടങ്ങാതെ ഓതുക. മക്കളുണ്ടാവാൻ, മക്കളില്ലാത്തവർക്ക് മക്കളെ സ്വാലിഹത്തായ നല്ല മക്കളുണ്ടാവാൻ സൂറത്തുൽ ഫത്ഹ് ഓതുക, മുടങ്ങരുത്. സൂറത്തുൽ ഫത്ഹ് 3 ദിവസമല്ലെങ്കിൽ 5 ദിവസമോ 9 ദിവസമോ 11 ദിവസമോ 13 ദിവസമോ 21 ദിവസമോ 41 ദിവസമോ നമുക്ക് ഓതാം. ഇടയ്ക്ക് മുടങ്ങാൻ പാടില്ല. കുറഞ്ഞതൊരു 21 ദിവസമെങ്കിലും ഓതാൻ ശ്രമിക്കുക. 3 ദിവസം ഓതിയിട്ട് ഫലം കണ്ടില്ലെങ്കിൽ എണ്ണം കൂട്ടുക.
നല്ല ഇഖ്ലാസോടെയും തഖ്വയോടെയും ഓതുക. എന്നാൽ മാത്രമേ നമുക്ക് പ്രതിഫലമുണ്ടാകൂ. വുളു എടുത്തതിന് ശേഷം ഓതാൻ മറക്കരുത്. പൈശാചികമായ ഉപദ്രവം ഉണ്ടാകില്ല. സിഹ്ർ, കൈവശം, മനുഷ്യൻ്റെ ഉപദ്രവം, ജിന്നിൻ്റെ ഉപദ്രവം ഒന്നും ഉണ്ടാവില്ല. മറ്റ് ഒരു ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാവില്ല സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം പറഞ്ഞുകൊണ്ട് വേണം സൂറത്ത് ഓതി തുടങ്ങാൻ. ഓതിക്കഴിഞ്ഞ് സദഖല്ലാഹുൽ അലീം എന്ന് പറയാൻ മറക്കരുത്. സൂറത്തുൽ ഫത്തഹിലെ 29-ാമത്തെ ആയത്ത് ഓതിയാൽ, പ്രത്യേകമായിട്ട് ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ കയറാനും സാധിക്കും. 8 കടം മാറാനും ജപ്തി ഒഴിവാകാനും മക്കളുടെ സ്വഭാവം നല്ലതാവാനും വീടില്ലാത്തവർക്ക് വീട് കിട്ടാനും വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്തവർക്ക് നല്ല വീട് കിട്ടാനും ഈ സൂറത്ത് 21 ദിവസം മുടങ്ങാതെ ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. നബിയുടെ കയ്യിൽ നിന്നും ഹൗളുൽ കൗസർ കുടിക്കുവാനും കഴിയും ഈ സൂറത്ത് മുടങ്ങാതെ ഓതിയാൽ. രോഗികൾ ഓതിയാൽ രോഗം മാറും. ദാരിദ്ര്യം ഉള്ളവൻ ഓതിയാൽ ദാരിദ്ര്യം മാറും. ദുർബലൻ ഓതിയാൽ ബലമുള്ളവനാകും. പരാജയപ്പെട്ടവൻ ഓതിയാൽ വിജയിക്കും. പ്രയാസപ്പെട്ടവൻ ഓതിയാൽ വിഷമങ്ങളെല്ലാം മാറും. കടമുള്ളവൻ ഓതിയാൽ കടങ്ങൾ മാറും. ജയിലിൽ കിടക്കുന്നവൻ ഓതിയാൽ ജയിൽ മോചിതനാകും. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിഫലമാണ് സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ നമ്മൾക്ക് ലഭിക്കുക. അതുകൊണ്ട് ആരും ഈ സൂറത്ത് മുടങ്ങാതെ ഓതണം, ഓതാതെ പോകരുത്. സൂറത്തുൽ ഫത്ഹ് ഓതിയതിന് ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന ഇസ്മ ഓതി ദുആ ചെയ്യുക. അല്ലാഹു സ്വീകരിക്കും. എല്ലാവരും സൂറത്തുൽ ഫത്ഹ് ഓതാൻ അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. എന്നെയും നിങ്ങൾ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ ഇബാദത്തുകളും നല്ല ഇഖ്ലാസോടെയും തഖ്വയോടെയും ചെയ്യാനുള്ള മനസ്സ് നിങ്ങൾക്ക് എനിക്കും നൽകട്ടെ റബ്ബ് സുബ്ഹാനഹു വ തആല. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണേ. അസ്സലാമു അലൈക്കും.